എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നത്. രാവിലെ എഴുന്നേറ്റ് ഓരോ പണികളൊക്കെ ആയിട്ട് തുടങ്ങി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ രാത്രി കിടക്കാൻ നേരത്താണ് ഓ ഇത്ര പെട്ടെന്ന് ഈ ദിവസം കഴിഞ്ഞു പോയോ എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ കയറിയതാണ്. അപ്പോൾ കൂടെ കുറച്ച് ചക്ക വറുത്തതൊക്കെ ആയിട്ടാണ് കയറിയത്. അപ്പോൾ ഇന്നലെ മുതൽ ഞാൻ പഠിക്കുന്ന ടോപ്പിക്കുകളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ എഴുതിയത് കാണുമ്പോഴാണ് ഓ ഞാൻ ഇത്രയ്ക്ക് പഠിക്കുന്നുണ്ടല്ലേ എന്ന് തോന്നുന്നത്. എന്ന് വെച്ചാൽ മറ്റത് ഇത്ര പേജ് പഠിക്കുന്നു എന്നല്ലാതെ എന്തൊക്കെ പഠിക്കുന്നു എന്നൊരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ എഴുതി വെക്കുമ്പോൾ ഓ ഇന്ന ടോപ്പിക്കുകളൊക്കെ ഞാൻ കവർ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളൊരു എന്താ ഒരു സംതൃപ്തിയുണ്ട്. പിന്നെ നമുക്കത് റിവിഷൻ ചെയ്യാൻ എളുപ്പമായിരിക്കുമല്ലോ. ഈ ടോപ്പിക്കുകളൊന്ന് ഓർഗനൈസ് ചെയ്തിട്ട് റിവിഷൻ ചെയ്യാനും എളുപ്പമായിരിക്കുള്ളൂ. പിന്നെ മാത്സ് എടുത്ത് കുറച്ച് പ്രോബ്ലമൊക്കെ ചെയ്തു. അത് കുറച്ച് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എക്സ്പ്ലനേഷൻസ് അങ്ങനെ നോക്കേണ്ട വന്നില്ല. ഇന്ന് ഞാനൊരു അരമണിക്കൂർ പഠിക്കും, ഒരു 15 മിനിറ്റ് ബ്രേക്ക് എടുക്കും. അങ്ങനെ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് കുറച്ച് മടുപ്പ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ ആ ഒരു മടുപ്പിനൊന്നൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. മറ്റേത് ഇങ്ങനെ കണ്ടിന്യൂസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫുള്ളായിട്ട് കയറാത്ത പോലെയായിരുന്നു. മാത്സ് ചെയ്യുമ്പോൾ പിന്നെ വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. മാത്സ് ചെയ്യുമ്പോൾ പിന്നെ അങ്ങനെ ബോറടിക്കില്ലല്ലോ. അങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ മാത്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴേക്കും എൻ്റെ ചക്ക വറുത്തതൊക്കെ കംപ്ലീറ്റ് തീരാറായിട്ട് ഒന്ന് രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഇങ്ങനെ ഇരുന്ന് പഠിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു മൂഡായിട്ട് മാറും. കാരണം തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മുടെ സൗണ്ട് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ, വേറൊരാളെ കാണുന്നില്ല, ഫുൾ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിരുന്നുള്ള പഠിപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരും. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് റീഫ്രഷ് ആയ മാതിരിയായിരിക്കുള്ളൂ. ആ ഒരു ഡൾ മൂഡ് അങ്ങോട്ട് മാറിക്കിട്ടും. ഇന്നിപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ വീട്ടിലേക്കാണ് പോയത്. പക്ഷേ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പോലും തോന്നാത്ത വിധം ഡള്ളായിട്ടുള്ളൊരു മൂഡായിപ്പോയി എൻ്റേത്. ഞാൻ തന്നെ എന്നെ പുഷ് ചെയ്ത് പുറത്തേക്ക് വിട്ടതാണ് ഒന്ന് റിഫ്രഷായിട്ട് വരാനായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. നേരെ വീട്ടിൽ പോയി, അവിടെ പോയി അമ്മനെയൊക്കെ കണ്ട് കുറച്ച് നേരം സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ചക്കയൊക്കെ കഴിച്ച് പിന്നെ അവിടെ ചുറ്റമൊക്കെ ഒന്ന് നടന്ന് ഒന്ന് മൈൻഡൊക്കെ ഫ്രീ ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ പോരുന്ന വഴി ഞാൻ ആലോചിച്ചുള്ളൂ എത്ര നന്നായി അങ്ങനെ പോകുന്നതെന്ന്. കാരണം അങ്ങനെ പോയതിൻ്റെ പേരിൽ എനിക്ക് ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ളൊരു മൈൻഡായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു. അത്രയും നേരം ഞാൻ കുറച്ച് നെഗറ്റീവൊക്കെ ആയി തുടങ്ങിയിരുന്നു. ആ ഡൾ മൂഡ് നമുക്ക് വരുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരുന്ന തോട്ട്സൊക്കെ കുറച്ച് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ് എടുക്കണത് നല്ലതായിരിക്കും. ഒന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ ഒന്ന് നടന്നിട്ട് വന്നാൽ മതി.